ഞാനിവിടെ ഉണ്ടാക്കിയത് ഒരു ചെറിയൊരു മിക്സിയാണ്. ഇതിന് ഉണ്ടാക്കാൻ ഞാൻ ഉപയോഗിച്ചത് ഒരു ചെറിയ കുപ്പിയും ഒരു വലിയ കുപ്പിയുമാണ് ഞാൻ എടുത്തത്. പിന്നെ വയറിങ് വർക്കിങ്ങിന് ഉപയോഗിച്ചത് ചെറിയൊരു മിനി മോട്ടർ, പിന്നെ ബാറ്ററി, ഒരു സ്വിച്ച്, ഇത് മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ മഷി തീർന്ന പെന്നിൻ്റെ റീഫില്ലർ ക്ലീൻ ചെയ്ത് നന്നായി ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് ട്ടാണ് ഇത് ഇതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തത്. പിന്നെ മൂന്ന് ബ്ലേഡും എടുത്ത് നേരാക്കി വെച്ച് റെഡിയാക്കിയിട്ടാണ് ഉള്ളിലത്തതും ചെയ്തെടുത്തത്. പിന്നെ ഇത് വർക്കിംഗ് സ്വിച്ച് ഇവിടെ ഉണ്ട്. ഇത് കറങ്ങുന്നത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണിത് കറങ്ങുക. ഇപ്പോൾ നമുക്കിത് ഓഫാക്കാം. ഇങ്ങനെയാണിത് കറങ്ങുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്കിങ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിത് ഓഫാക്കാം.